ഇപ്പൊ നോക്കൂ, ഈ ഒരു കാഴ്ച നോക്കൂ. ഇത് പെരിന്തൽമണ്ണയിലൊരു കാഴ്ചയാണ്. പെരിന്തൽമണ്ണയിലത്തെ റോഡിന്റെ ഒരു അവസ്ഥയാണിത്. അവൻ ആ ജംഗ്ഷനിൽ എത്ര കാലം, ഒന്നൊന്നര രണ്ട് വർഷത്തോളമായി ഈ റോഡ് ഇതുപോലെ കിടക്കുന്നു. എന്തുകൊണ്ട് നന്നാക്കുന്നില്ല? സർക്കാരിന്റെ അടുത്ത് പൈസ ലേറ്റാ? അപ്പുറം അപ്പുറമൊക്കെ നന്നാക്കി പോകും, ഈ ഭാഗം നന്നാക്കൂല. എന്തോ ഒരു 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 വൈരാഗ്യം പോലെ. എത്ര വാഹനങ്ങളാ അവിടെ കിടങ്കിലും ചാടിയിട്ടും മനുഷ്യന്മാരുടെ മഴക്കാലത്താണ് മനുഷ്യന്മാരുടെ ശരീരത്തേക്ക് അല്ലെങ്കിൽ വെള്ള ഷർട്ടും വെള്ള തുണി കിടത്താൾ പോകുന്ന ആൾക്കാരുടെ മേത്തേക്ക് ചളി തെറിച്ചിട്ടും എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരു കണ്ണിച്ചോരയില്ലാത്തൊരു കാലം, ഒരു ഏകീകരണം അല്ലാത്തൊരു കാലം. ഇതിനെതിരെ കേരളത്തിലെ ഉടനീളമുള്ള ആൾക്കാർ പ്രതികരിച്ചേ പറ്റൂ. സുഹൃത്തുക്കളെ, സുബൈർ ബാപ്പാണ്. വികസനത്തിന് സുബൈർ ബാപ്പുവോ അല്ലെങ്കിൽ സുബൈർ ബാപ്പുവിനെ സ്നേഹിക്കുന്ന ആരും, പ്രത്യേകിച്ച് മലയാളികൾ ആരും എതിരല്ല. എന്നാൽ വികസന ധൂർത്തിനെ കുറിച്ച് നമുക്ക് പറയാതെ ഇരിക്കാനും വയ്യ. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് എന്ത് വിഷയത്തെക്കുറിച്ചാണ് എന്ന് നിങ്ങൾക്ക് ഈ വിഷയം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജൽ ജീവൻ മിഷൻ, ജൽ ജീവൻ പദ്ധതി അതിപ്പം കേരളത്തിലെ ഉടനീളം ഇന്ത്യയിലൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം എന്താണ്? ജനങ്ങൾക്ക് കുടിനീർ എത്തുകയല്ലേ എന്നായിരിക്കും നിങ്ങളൊക്കെ പറയുക. ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒരു റോഡിന് വേണ്ടി ഗ്രാമസഭയിൽ നമ്മൾ മുറവിളി വിളിച്ച് മുറവിളി വിളിച്ച് കുറെ കച്ചറി അലമ്പുമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഗ്രാമസഭയിൽ നമുക്ക് റോഡ് പാസ്സാവുന്നത്. ദാ ഇതുപോലെ കോൺക്രീറ്റ് റോഡെല്ലാം പാസ്സാവണമെങ്കിൽ നൂറ് മീറ്റർ ആദ്യം എടുത്തു, പിന്നെ ഇരുന്നൂറ് മീറ്റർ രണ്ട് കൊല്ലം കഴിഞ്ഞെടുത്തു, പിന്നെ മുന്നൂറ് മീറ്റർ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടെടുത്തു. ഇങ്ങനെയൊക്കെ ആയ റോഡ് ഇതാ ഇവര് ഒരു കരുണയില്ലാതെ ഒരു ഒരു കണ്ണിച്ചോരയില്ലാതെ ഇതാ ഇങ്ങനെ കീറി നശിപ്പിക്കുന്നു. അപ്പോ ഞാൻ ഇതിങ്ങനെ കീറുന്ന സമയത്ത് ഇതിന്റെ ബാക്കിൽ ഇതിന്റെ എഞ്ചിനീയർ ഉണ്ട് ഇവിടെ, ഞാൻ അദ്ദേഹത്തെ വിഷ്വലിൽ കാണിക്കുന്നില്ല. അപ്പോ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞു, ഇത് നിങ്ങൾ എന്നാ ശരിയാക്കി കൊടുക്കുക? ഞങ്ങൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്, ചില ഭാഗങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, ഈ കാഴ്ച എന്റെ നാടായ കൂരാട് ടൗണിലെ ഒരു റോഡാണ്. ഇത് നോക്കൂ നിങ്ങൾ, ഇവിടെ ഒരു വാഹനം വരികയാണെങ്കിൽ ഈ ചാലിലേക്ക് വണ്ടി ചാടിക്കഴിഞ്ഞാൽ ആ വണ്ടി മറിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വലിയ അപകടമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതുപോലെയാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും റോഡിന്റെ അവസ്ഥ. നിങ്ങളുടെ നാട്ടിലൊക്കെ തന്നെയല്ലേ അവസ്ഥ? ഞാൻ അന്വേഷിച്ചപ്പോൾ എന്റെ അന്വേഷണത്തിൽ എനിക്ക് കിട്ടിയ വിവരം എന്താ വെച്ച് കഴിഞ്ഞാല്, കോൺക്രീറ്റ് റോഡ് കട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കോൺക്രീറ്റ് റോഡിന്റെ മുകളിലൂടെ പൈപ്പ്, ഇരുമ്പ് പൈപ്പ് കൊണ്ട് വെള്ളം ആവശ്യക്കാരിലേക്ക് വെള്ളം എത്തിക്കണമാണ് എത്തിക്കണം എന്നാണ് അത്ര നിയമം. ഇവരിവിടെ കോൺക്രീറ്റ് റോഡും കട്ട് ചെയ്യുന്നു. ഈ കോൺക്രീറ്റ് റോഡ് കട്ട് ചെയ്താൽ തന്നെ അത് ഇനി സീറ്റിംഗ് ആവുമോ? സീറ്റിംഗ് ആവുകയാണെങ്കിൽ തന്നെ അത് അടർന്നു പോവില്ലേ കുറച്ച് കഴിഞ്ഞാൽ? അതുപോലെ നല്ല പുതിയ ടാറിങ് ഭാഗം കഴിഞ്ഞു കൊടുത്ത് പോലും ഇവർ ഒരു കണ്ണിച്ചോരയില്ലാതെ ഇത് കട്ട് ചെയ്യാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഈ പി ഡബ്ല്യു ഡിയും അതുപോലെ ഈ ജലവിഭവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല? കുലബന്ധമില്ലാതെയാണോ പ്രവർത്തിക്കുന്നത്? ഗൾഫ് രാജ്യങ്ങളിൽ റോഡ് പണി നടക്കുമ്പോൾ ആ റോഡ് പണി നടക്കുന്ന റോട്ടിലൂടെ വേറെ എന്തെങ്കിലും പദ്ധതികൾ, അല്ലെങ്കിൽ വെള്ളത്തിന്റെ പൈപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറണ്ടിന്റെ പൈപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ട് എങ്കിൽ അതത് ഡിപ്പാർട്ട്മെന്റിന് നോട്ടീസ് അയക്കും ആദ്യം. എന്നിട്ട് നോട്ടീസ് അയച്ചതിന് ശേഷം അവരുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷമേ റോഡ് പണി നടക്കാറുള്ളൂ. ഇവിടെ കേരളത്തിൽ നേരെ തിരിച്ചാ.
ഇവിടെ റോഡ് പണി ആദ്യം നടക്കും. ആ റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന്റെ പൈപ്പോ അല്ലെങ്കിൽ കേബിളോ മറ്റെന്തെങ്കിലും പോകുകയാണെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇവിടെ ദുരിതം അനുഭവിക്കുന്നത് ആരാ? ഈ സാധാരണക്കാരായ വാഹനക്കാർ വാഹനം ഓട്ടുന്ന സമയത്ത് അവരാണ് ദുരിതം അനുഭവിക്കുന്നത്. ഏഹ് ഒന്നിനും ഒരു ക്രോഡീകരണം കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു ക്രോഡീകരണം ഉണ്ടെങ്കിൽ ഇന്ന് ഈ കാണുന്ന പുതിയ കോൺക്രീറ്റ് റോഡൊക്കെ പൊളിക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഏഹ് അപ്പൊ ഇതിനെതിരെ ഒന്ന് ശബ്ദിക്കാൻ ഒരു ഡിപ്പാർട്ട്മെന്റും ഇല്ല. കേരളത്തിലെ പല പല മന്ത്രിമാർ, ഈ മന്ത്രിമാർ ഓഫീസുകൾ തമ്മിൽ ഒരു ക്രോഡീകരണം ഇല്ലാത്തതാണ് കേരളത്തിന്റെ ഡെവലപ്മെന്റിന് പരാജയം എന്നും മനസ്സിലാവുണ്ടോ? അതായത് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ ഒരു ഏകീകരണമോ ഒരു ഐക്യവും ഇല്ല. റോഡിന്റെ പണി റോഡിന്റെ സമയത്ത് അങ്ങനെ നടക്കുന്നു, വെള്ളത്തിന്റെ വെള്ളത്തിന്റെ പൈപ്പ് അങ്ങനെ ഇടുന്നു, അതുപോലെ മറ്റുള്ള ചാനലുകൾ, അതായത് കേബിൾ വർക്കുകൾ, ഏതെങ്കിലും നെറ്റ്വർക്കിന്റെയോ മറ്റോ കേബിൾ അവർ അവരുടേതായിട്ടുള്ള ഇങ്ങനെ ചാല് കീറുന്നു. ഈ സമയങ്ങളിലൊക്കെ പുതിയ റോഡാണെങ്കിലും ഒരു കണ്ണ് ചോരയില്ലാതെ പൊളിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ഓരോ നാട്ടിലും ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ ജനങ്ങൾ എതിർക്കണം. അങ്ങനെ എതിർക്കുമ്പോൾ മാത്രമേ ഇത് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ നിൽക്കൂല, ഇത് തുടർക്കഥയാവും. ഓരോ റോഡുകളും ഒന്ന് പൊളിഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷം നാല് വർഷമൊക്കെയാണ് അത് നന്നാക്കാൻ. ഇപ്പൊ നോക്കൂ, നമ്മൾ ഒരിക്കലും ജൽജീവൻ മിഷനെതിരെ ഒന്നുമല്ല ശബ്ദിക്കുന്നത്. പക്ഷേ ഇത്രയും നല്ല റോഡുകൾ ഇവിടെ നശിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഗ്രാമത്തും നിങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഈ റോഡുകളൊക്കെ ഇനി എന്നാണ് ഇതുവരെ പാച്ച് വർക്ക് ചെയ്യുക? ഒരു പിടുത്തമല്ല. അവർ പറഞ്ഞ ഒരു ഭാഗത്തൂടെ പാച്ച് വർക്ക് ചെയ്തു പോരുന്നു. ഒരു സ്ഥലം ഞാൻ കണ്ടില്ല. കേരളത്തിൽ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് പോകുന്ന ഞാൻ എവിടെയും ഒരു പാച്ച് വർക്ക് ചെയ്താൽ കണ്ടിട്ടില്ല ഞാൻ. എന്താണ് ഇതിന്റെയൊക്കെ അവസ്ഥ? എന്താണ് ഇങ്ങനെ ദൂർത്തടിക്കുന്നത്? ഏത് കാലത്ത് വെള്ളം വരുമെന്നറിയില്ല. അത് മാത്രമല്ല, വെള്ളത്തിന് ഒരു ക്ഷാമവും ഇല്ലാത്ത ഏരിയക്കാണ് ഇവര് പൈപ്പ് കീറുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ സ്ഥലല്ലേ, ഈ സ്ഥലത്ത് ഇവിടെ ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയയാണ്.
റോഡ് കിട്ടുള്ളൂ. ഇതാണ് ഈ കുത്തി പൊളിച്ചിട്ടുള്ളത്. ഇത് നോക്കി നിങ്ങൾ, ഇത്രയും വയൽ, ഈ പ്രദേശത്ത് ഇങ്ങനെ വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാടത്തിന്റെ വക്കാണ്, ഒരിക്കലും വെള്ളക്ഷാമം പറഞ്ഞ സംഗതി ഇല്ലാത്ത ഏരിയയാണ്. ഈ പ്രദേശത്തേക്കും ഇവര് പൈപ്പ് കണക്ഷൻ ഇടുന്നുണ്ട്.
ഏഹ് ഇങ്ങനത്തെ സ്ഥലത്ത് ഒരിക്കലും ഇവിടെ വെള്ളക്ഷാമമില്ല.
കാരണം ഇവർക്ക് മീറ്ററിനാണ് പൈസ. ഇവർക്ക് ഇത്ര മീറ്റർ അവിടെ വെള്ളം എടുത്താലും വേണ്ടില്ല, എടുത്തിട്ടില്ലെങ്കിൽ വേണ്ടില്ല, അവരത് ഫോട്ടോ എടുത്ത് അയക്കുന്നു.
വെള്ളക്ഷാമമില്ലാത്തൊരു ഏരിയയാണ്.
ഏഹ് ഇപ്പൊ ഇന്ന് ഞാൻ അന്വേഷിച്ചപ്പം ബി പി എൽ കുടുംബങ്ങൾക്കാണെങ്കിൽ മുപ്പതിനായിരം ലിറ്റർ ഫ്രീ, സാധാരണക്കാർക്കാണെങ്കിൽ പതിനായിരം ലിറ്റർ ഫ്രീ, പതിനായിരം ലിറ്റർ ബാക്കിയുള്ളതിന് പൈസ വരും.
വെള്ളക്ഷാമമില്ല എന്നതിന്റെ തെളിവാണ് കിണർ. സാധാ കിണറിലൊക്കെ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കണ്ടോ നിങ്ങൾ?
ഏകദേശം ഇപ്പൊ അവർ പറഞ്ഞ സ്റ്റാർട്ടിങ് എഴുപത്തി ഏഴ് റുപ്യാണ്, നൂറ്റൻപത് ഇരുന്നൂറ് രൂപ വരെ വരും വെള്ള കണക്ഷൻ, വെള്ളം വെള്ള പൈസ.
ഈ സ്ഥലത്താണ് നമ്മളെ ഒരു ഭാഗത്തൂടെ സർക്കാരിൻ്റെ ഫണ്ട്, കോൺക്രീറ്റിന് ഫണ്ട് പാസ്സാക്കുക, മറുവശത്ത് അത് പൊളിക്കുക.
ഉം ഇതൊക്കെ എവിടുന്നാണ് ഈ വെള്ളം കണക്ട് ചെയ്യുന്നത് അതും അറിയില്ല. ഇപ്പൊ ഈ പ്രദേശങ്ങളൊക്കെ എന്തുണ്ട്, ജലനിധി സൗകര്യങ്ങളുണ്ട്.
ഏ
ഈ സൗകര്യങ്ങൾ ഉള്ള സ്ഥലത്തുമാണ് ഈ ധൂർത്ത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
പി ഡബ്ല്യു ഡി പഞ്ചായത്തും ഫണ്ട് പാസ്സാക്കുക, ജലവകുപ്പ് അത് പൊളിക്കുക.
അതില്ലാത്ത ഏരിയകളിൽ കൊടുക്ക്, വെള്ളം കിട്ടാത്ത ഏരിയകളെ, ജലനിധി വെള്ളം കിട്ടാത്ത ഏരിയകളിലാണ് ഇത് കൊടുക്കേണ്ടത്.
ഇതാണ് ഇപ്പോൾ പരിപാടി. ഇതിപ്പോൾ ട്രെൻഡാണ്.
അങ്ങനെ കൊടുത്ത് ജനങ്ങൾക്കൊപ്പം നിന്ന് സഹായിക്കുകയാണ് വേണ്ടത്. അതിന് അതത് പഞ്ചായത്തുകളും വാർഡുകളും വാർഡ് മെമ്പർമാരുമാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കേണ്ടത്. അതിനവർ തയ്യാറാവണ്ടേ?